കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് ലണ്ടനിൽ വെച്ച് ഒരു ഗ്ലോബൽ ലോഞ്ച് നടന്നു. അതിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കട്ടെ. അത് സിനർജിസ്റ്റിക് സെൽഫ് മാനേജ്മെൻറ്റ് അഥവാ സഹജീവൻ സ്വരാജ് എന്നുള്ള ഒരെണ്ണമാണ്. Progressive human evolution through synergistic self management എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. അതിന് കാരണമുണ്ട്. ഹ്യൂമൻ എവല്യൂഷൻ നമ്മളൊരു പെർട്ടിക്കുലർ സ്റ്റേറ്റിൽ പെർട്ടിക്കുലർ ആയിട്ടുള്ള സ്റ്റേറ്റിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളത്. പണ്ട് എല്ലാവർക്കും സ്വരാജ് സാധ്യമല്ലായിരുന്നു, ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഇന്ന് സ്വരാജ് എല്ലാവർക്കും സാധ്യമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, അവകാശം എല്ലാവർക്കുമുണ്ട്, അതിനുള്ള പ്രാപ്തി നേടാനുള്ള മാർഗങ്ങളും എല്ലാവർക്കും, ടെക്നോളജിയും മറ്റു പലതരത്തിലുള്ള ശാക്തീകരണം എല്ലാവർക്കും ഉണ്ട് ഇപ്പോഴും. അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് സ്വരാജ് നേടാനുള്ള വഴി. അത് പലരും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സ് ആ ആ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം. എല്ലാവർക്കും ഇത് സാധിക്കും എന്നുള്ളത്, അത് ലോകത്തുള്ള എല്ലാവർക്കും സാധിക്കും എന്നുള്ളതാണ് പോയിന്റ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു ഗ്ലോബൽ ലോഞ്ച് ചെയ്തത്. പക്ഷേ ഈ സഹജ സ്വരാജ് എന്ന് പറയുന്നത് സാധിക്കണമെന്നുണ്ടെങ്കിൽ അത് സസ്റ്റൈനബിൾ ആകണം, അത് നിലനിൽക്കണം. നിലനിൽക്കണമെങ്കിൽ സിനർജി കൂടെ ഉണ്ടായിരിക്കണം, ഹാർമണിയോടുകൂടി മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ജീവിക്കാനുള്ളൊരു കഴിവുണ്ട്. സ്വന്തം കാര്യങ്ങൾ നന്നായിട്ട് നടത്തുകയും അത് വളരെ നന്നായിട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൂടെ കൂട്ടത്തിൽ കൊണ്ടുപോകാനുള്ളൊരു കഴിവ് വേണം. പരസ്പര ബന്ധം എന്നുള്ളത് ഇന്ന് ലോകവ്യാപകമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിടത്ത് ചെയ്യുന്നത് അത് അതിന് മറ്റു പലയിടത്തും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നാം അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ ബാധിക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കുന്നത്. അപ്പം സഹജീവൻ സ്വരാജ്, സിനർജിസ്റ്റിക് സെൽഫ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു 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 പ്രവർത്തന ശൈലി, ജീവിതശൈലി, അതെല്ലാം ഉൾക്കൊള്ളുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം ലോകത്ത് തുട എല്ലായിടത്തും എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് തുടങ്ങിയിരിക്കുന്നത്. അതിൽ ആദ്യമായിട്ട് ചെയ്തത് സോഷ്യൽ മീഡിയ. ഏത് സോഷ്യൽ മീഡിയ, ലിങ്ക്ഡിനായാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും എല്ലാ എല്ലാ സോഷ്യൽ മീഡിയ ആയാലും ഒരു നാലഞ്ച് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അത് അതിൽ കാരണം അവരവരുടെ ലിങ്ക് സോഷ്യൽ മീഡിയ ഏതാണെന്ന് വെച്ചാൽ അതിൽ S A H A J I V A N എന്നിട്ട് നോക്കിയാൽ ഉടൻ തന്നെ ആ ഇട്ട പോസ്റ്റുകൾ കാണാം. വേറൊരു കാര്യം ചെയ്തത് ഒരു പോഡ്കാസ്റ്റ്, അത് എല്ലായിടത്തും എത്തിച്ചിട്ട് സ്പോട്ടിഫൈ എന്നുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പ് വഴിയാണ് ചെയ്തിരിക്കുന്നത്. അത് ഇതിനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനാണ്. നല്ല പലരും നന്നായിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു. അതിൽ നിങ്ങളെല്ലാവരും കാണണം, കേൾക്കണം, കേട്ടിട്ട് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. അതിൻ്റെ അടിസ്ഥാനമാണ് അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുള്ളത്, എല്ലാ ഞായറാഴ്ചയും എട്ട് മണിക്ക് ലോകവ്യാപകമായ ഒരു വീഡിയോ മീറ്റിങ് എവറി വീക്ക്, എല്ലാ ആഴ്ചയും ഉണ്ടായിരിക്കും, എട്ട് മുതൽ ഒമ്പത് വരെ. അത് അതിന് കയറാനാണെങ്കിൽ സിനർജിസ്റ്റിക് സെൽഫ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു ഗ്രൂപ്പുണ്ടതിന്. അതിൽ ചേരണമെന്നുണ്ടെങ്കിൽ അവരവരുടെ ഇമെയിൽ അഡ്രസ്സോ എന്തെങ്കിലും ഇട്ട് തന്നാൽ അതിനൊരു ലിങ്ക് അയച്ചു തരാം. ഈ ലിങ്ക് വളരെ എളുപ്പമാണ്. നാട്ടുകൂട്ടം എന്ന് പത്ത് മുപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമുണ്ടല്ലോ, അതിൽ നാലഞ്ച് വർഷമായിട്ട് കൃത്യമായിട്ട് ഒരു വീഡിയോ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലിങ്ക് തന്നെയാണ് ഇതിനുള്ളത്. അത് ശനിയാഴ്ച തോറും ഏഴര മുതൽ ഒമ്പത് വരെയുണ്ട്. അപ്പോൾ ഇത് ആർക്ക് വേണേലും അതിലും കയറാം. അത് മലയാളത്തിലാണ്. ഈ രണ്ടാമത് പറഞ്ഞത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇതിൽ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിക്കാം. നമുക്ക് താല്പര്യമില്ല, സമയമില്ലെങ്കിൽ മറ്റുള്ളവരെ കൂടി അറിയിക്കുക.